കണ്ണാ നിൻമുഖം കണ്ടിടുമ്പോൾ എന്തു
രഘു, ഇന്നെന്താ വിശേഷം? രണ്ടാളും അമ്പലത്തിൽ നിന്ന് വരണേ.
എന്തു
വിശേഷമുണ്ട് ശ്രീധരേട്ടാ. നമ്മുടെ രാജുമോൻ ഇന്ന് നമ്മുടെ പഞ്ചായത്തിൽ സെക്രട്ടറിയായി ജോയിൻ ചെയ്യുന്ന ദിവസമാണ്.
ആ, സന്തോഷമുള്ള വാർത്തയാണല്ലോ. എന്നിട്ട് രാജു എവിടെ? കണ്ടില്ല.
മനുവിന്റെ വീട്ടിൽ പോയതാ ശ്രീധരേട്ടാ, മോപ്പ വരും.
ഓല് രണ്ടാളും പണ്ടേ കൂട്ടല്ലേ?
ജപിക്കണം എന്നറിയാതെ ഞാൻ നിന്നു പോയി.
പോയിട്ട് ഏതാ ഒരു വണ്ടി വന്നത്?
നെയ്വിളക്കായി നിന്റെ മുന്നിൽ തൃപ്പാദം തൊഴുതു വണങ്ങി കാത്തരുളേണം കാർമുകിൽ വർണ്ണ കാലങ്ങളോളം കരുണയുമാ കാലങ്ങളോളം കരുണയുമാ. കത്തിജ്വലിക്കും വിളക്കിൻ മുന്നിൽ കണ്ണാ നിൻമുഖം കണ്ടിടുമ്പോൾ എന്തു പറയണം, എന്തു ജപിക്കണം എന്നറിയാതെ ഞാൻ നിന്നു പോ.
ഹായ്, എന്ത് നല്ല സ്ഥലം അല്ലേ ടീച്ചറെ?
അതല്ലേ നമ്മൾ ഇവിടെ തന്നെ വന്നത്.
ആ, അത് നമ്മളെ നാട് കാണാൻ വന്നോലാന്നാ തോന്നണത്.
നമ്മുടെ നാട് മാലിന്യമുക്ത ഗ്രാമമല്ലേ? മാലിന്യമുക്ത ഗ്രാമം.
മാഷേ, നമുക്കീ സ്ഥലത്തെക്കുറിച്ചറിയാൻ ആരെങ്കിലും കാണണ്ടേ?
ശരിയാണ്.
ഉം.
അതാ അവിടെ ഒരു ചായക്കട ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് അവിടെ നിന്ന് തുടങ്ങിയാലോ?
ഉം.
മക്കളെ ശ്രദ്ധിച്ച് നടക്കണം കേട്ടോ.
മക്കളെ നോക്കണേ.
എന്ത് പറ്റി കിച്ചു?
അവിടെ അവിടെ ഒരു ഭ്രാന്തൻ.
എവിടെ?
ശ്രീധര, ആരാ അവിടെ? ആരാ അവിടെ വന്നേ?
കടുക്ക, ഇവര് കുഴപ്പക്കാരൊന്നുമല്ല, നാട് കാണാൻ വന്നോരാ.
നാട് കാണാൻ വന്നവര്, നാട് കാണാൻ വന്നവര്.
ആരാ അത്?
ഓനല്ലേ നാടിന്റെ മൂപ്പൻ.
മൂപ്പനോ?
ചേട്ടാ, ഈ നാടിനെ കുറിച്ച് അറിയാൻ വന്നവരാ ഞങ്ങൾ. വിരോധമില്ലെങ്കിൽ.
ഒരു വിരോധവും ഇല്ല. ഈ നാടിനെ കുറിച്ച് അറിയണമെങ്കിൽ ആ കടുക്കന്റെ കഥ പറയണം. അല്ല, അതിനു മുമ്പ് മുത്തിയമ്മയെ കുറിച്ച് പറയണം.
മുത്തിയമ്മയോ? അതാരാ?
മുത്തിയമ്മ ഈ നാടിന്റെ അമ്മയായിരുന്നു. ഈ നാടിന്റെ അമ്മ.
അയ്യോ,
പട്ടി വരുന്നേ, രക്ഷിക്കണേ.
ഏ, ഈ പട്ടികളെ ഞാനിന്ന്.
രാജു, ഓടിക്കോ, പട്ടി വരുന്നേ.
അയ്യോ പട്ടി വരുന്നേ, ഓടിക്കോ. അയ്യോ
ഉം, ഉം.
ഈ നാശം പിടിച്ച
എന്റെ അമ്മോ,
അയ്യോ,
പട്ടികളെ ഞാനിന്ന്.
മുത്തശ്ശി വന്നില്ലായിരുന്നെങ്കിൽ പണി പറ്റിച്ചേനെ.
ഇവറ്റകൾ സാധാരണ അങ്ങേക്കരയിലല്ലേ കാണാറ്.
കൊല്ലണം, എല്ലാത്തിനെയും കൊല്ലണം.
ആര് കൊല്ലും ഇവറ്റകളെയൊക്കെ? കടി കൊണ്ട് നമ്മൾ പേ പിടിച്ച് ചത്താലും ഇവറ്റകൾ ഇവിടെ തന്നെ കാണും.
ശരിയാ, വല്ലാത്തൊരു ലോകം.
വല്ലതും പറ്റിയോ മക്കളെ?
ഒന്നും പറ്റിയില്ല മുത്തശ്ശി.
ഇല്ല മുത്തശ്ശി, ഞങ്ങൾക്കൊന്നും പറ്റിയില്ല.
മുത്തശ്ശിയുടെ വീട് എവിടെയാ?
മുത്തശ്ശിയുടെ വീട്ടിൽ ആരുമില്ലേ?
ആ കുന്നിൻ ചെരുവിലാണ് മക്കളെ എൻ്റെ വീട്.
മുത്തശ്ശി വീട്ടിൽ തനിച്ചാണോ?
മുത്തശ്ശി എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്?
ഒരു കാലത്ത് ഈ മുത്തശ്ശിക്ക് എല്ലാവരും ഉണ്ടായിരുന്നു മക്കളെ. നിങ്ങളെപ്പോലെ ബാഗും തൂക്കി സ്കൂളിൽ പോകുന്ന രണ്ട് മക്കൾ എനിക്കും ഉണ്ടായിരുന്നു. അവരെ അച്ഛൻ മരിച്ചതിന് ശേഷം അവരെ പഠിപ്പിച്ച് വലിയ നിലയിലാക്കി.
അവരെവിടെ?
വീട്ടിലായിരിക്കും.
വീട്ടിലോ കൊട്ടാരത്തിലായിരിക്കും മക്കളെ അവര്. അങ്ങകലെ കടലിനപ്പുറത്ത്.
ഓ, വിദേശത്താണല്ലേ.
അവരെന്താ മുത്തശ്ശിയെ കൊണ്ടുപോകാത്തത്?
ഈ ചോദ്യം ഞാൻ എന്നോട് തന്നെ പല വട്ടം ചോദിച്ചതാ മക്കളെ.
അവർ വരും മുത്തശ്ശിയെ കൂട്ടിക്കൊണ്ടുപോകാൻ.
ചിലപ്പോൾ അവർ ജോലി തിരക്കിലാണെങ്കിലോ?
പെറ്റിട്ട് ഏതമ്മയും കൊതിക്കും സ്വന്തം മക്കളുടെ അടുത്തൊന്നിരിക്കാൻ. വർഷങ്ങളായി പോയിട്ട് എന്നെ കണ്ടാ ഇപ്പോ തിരിച്ചറിയോന്ന് അറിയില്ല. എന്നാലും കാണാൻ പൂതിയാണ്.
സാരല്ല മുത്തശ്ശി.
മുത്തശ്ശി എവിടെന്നാ ഭക്ഷണം കഴിക്കുന്നത്?
വഴിപോക്കരെന്തേം തന്നാ കഴിക്കും, ഇല്ലെങ്കിൽ ചിലപ്പം പട്ടിണിയും കിടക്കും. ആ പൈപ്പിൻ ചോട്ടിലെ വെള്ളം തന്നെ ശരണം.
ആ പാടത്തിനക്കരെയാണ് എൻ്റെ വീട്. അവിടെ വന്നാൽ എന്നും ഭക്ഷണം തരാട്ടോ.
വേണ്ട മക്കളെ, സ്കൂളിൽ പോകുന്ന നിങ്ങളെ കാണുമ്പോൾ ഞാനെല്ലാം മറക്കും, എൻ്റെ വിശപ്പും.
ഏയ്, കഥയും പറഞ്ഞിരിക്കുകയാണോ?
സ്കൂളിൽ ബെല്ലടിക്കാറായി, കം ഓൺ. മുത്തശ്ശി, നേരം ഒരുപാട് വൈകി, ഞങ്ങൾ പോട്ടെ. ആ പട്ടികളെ നിന്ന് ഞങ്ങളെ രക്ഷിച്ചതിന് ഒരുപാട് നന്ദി.
പ്ലാസ്റ്റിക് മാലിന്യം തെരുവിലെറിയുന്ന മാന്യൻ ഥൂ, നാട് വൃത്തികേടാക്കാൻ ഓരോന്ന് ഇറങ്ങിക്കോളും. നന്നാവൂല ഈ നാട്, ഒരിക്കലും നന്നാവൂല. ആ, ഇവിടെയൊക്കെ നിറച്ച് പ്ലാസ്റ്റിക് ആയിന് മക്കളെ.
നിങ്ങൾ പെറുക്കി വെച്ചിട്ടില്ലേ?
ഓ, ഞാൻ എടുത്തു തരാം.
എന്നാ ശരി.
ഉം.
തെരുവിൻ്റെ തണലിലായി മയങ്ങുന്നമ്മേ, നിന്നുടെ മോഹങ്ങൾ പൂവണിഞ്ഞ കുടിലിൻ ഇടനെഞ്ചിൽ ചൂടേറ്റ് മയങ്ങി പിന്നെ നിന്നുടെ വിരൽ തുമ്പിൽ ലാളിച്ച് പൈതലിന്നെവിടെ? കരിയില കൊഴിയുമ്പോൾ ചിരിക്കും തളിരേ, നിന്റെ ഗതി നാളെ ഇതു തന്നെ മറന്നിടല്ലേ. നിന്റെ ഗതി നാളെ ഇതു തന്നെ മറന്നിടല്ലേ.
മോനെ രാജു, ഇതുവരെ റെഡിയായില്ലേ?
ഇന്നെന്താ അവനൊരു മന്ദഗതി?
എനിക്കറിയില്ല, ഇന്നലെ വന്നപ്പോ തുടങ്ങിയതാ തണുപ്പൻ സ്വഭാവം.
മോനെ രാജു, മനു ഇപ്പൊ വരൂലേ? വേറെ റെഡിയാവ്.
ഈ ചെക്കൻ എങ്ങനെയാ, എത്ര പറഞ്ഞാലും കേക്കൂല. പഠിക്കാൻ പറഞ്ഞാലോ അതുമില്ല.
നീ ഒന്ന് മിണ്ടാതിരി ജാനു, അവൻ പഠിച്ചോളും.
അയ്യടാ, നിങ്ങളങ്ങനെ പറഞ്ഞാ മതി. നിങ്ങൾ ഒറ്റൊരുത്തനാ അവനെ വഷളാക്കുന്നത്.
അവനോട് ഞാൻ എന്ത് പറയാനാ?
പരീക്ഷയ്ക്ക് ഫുൾ എ പ്ലസ് കിട്ടിയില്ലെങ്കിലേ ഞാനും എന്റെ മോനാ നാട്ടുകാരുടെ ഇടയിൽ നാണം കെടുന്നത്. അതെങ്ങനെയാ പത്താം ക്ലാസ്സിൽ മൂന്ന് കൊല്ലം തോറ്റ ഇങ്ങോട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
എടി, പത്താം ക്ലാസ്സിൽ മൂന്ന് കൊല്ലം ഞാൻ തോറ്റെന്നുള്ളത് ശരി തന്നെയാ. അതുകൊണ്ട് എന്തായി? ജീവിതത്തിൽ ഒരിക്കലും തോറ്റില്ലല്ലോ. പഠിത്തത്തിലല്ല എ പ്ലസ് വേണ്ടത്, ജീവിതത്തിലാ.
ഓ, നിങ്ങളൊരു വളിഞ്ഞ സിദ്ധാന്തം.
ജാനു, കൃഷിപ്പണി അത്ര മോശമുള്ള പണിയാ? അതിനും വേണ്ട ആൾക്കാര്.
എന്നാലേ പോകുമ്പോ മോനും കൂടി കൂട്ടിക്കോ പാടത്തേക്ക്.
അയ്യയ്യേ, എന്താ അവിടെ ഒരു പുകില്? ഒരു കുട്ടീനെ സ്കൂളിലാക്കണതായി കേക്കണേ.
ഒന്നും പറയണ്ട എന്റെ അമിത, ആ ചെക്കനൊന്ന് ഒരുങ്ങി വരാനുള്ള പാട്. അമിത, മീൻകാരൻ പോകുമ്പോ എനിക്കൂടി ഒന്ന് വാങ്ങണേ.
ഉം ഓന്റേന്ന് മീൻ വാങ്ങിയിട്ട് ഇപ്പം കൂട്ടാൻ വെക്കും. മീനും കൊണ്ട് ഒറ്റ പോക്കല്ലേ. ആംബുലൻസ് പോകുമ്പോലെ ഇതാർക്ക് വിൽക്കാൻ കൊണ്ടുപോവാന്നറിയില്ല. അതാ പോണ.
മോനെ രാജു,
എന്തു പറ്റി മോനെ? എന്തുണ്ടെങ്കിലും പറയ്.
എന്തു പറ്റി മോനെ? സാറ് വഴക്കു പറഞ്ഞോ?
അമ്മേ, എനിക്കിനി സ്കൂളിൽ പോവണ്ട അമ്മേ.
ഏ
എന്താ ഈ പറയണത്? പഠിക്കണ്ടെന്നോ?
അച്ഛാ, ഞാൻ പഠിച്ചു വലിയ ആളായാൽ നിങ്ങളെയൊക്കെ മറന്നുപോയാലോ?
മോനെ, നീ പഠിച്ച് വലിയ ആളാവാനല്ലേ ഞങ്ങളീ കഷ്ടപ്പെടുന്നതൊക്കെ.
അമ്മേ, സ്കൂളിൽ പോണ വഴി ലാലിൽ ചുവട്ടിലെ മുത്തശ്ശിയെ കണ്ടിട്ടുണ്ടോ? അവരും അവരെ മക്കളെ ഇതുപോലെ പഠിപ്പിച്ച് വലുതാക്കിയതാ.
അപ്പൊ അതാണ് കാര്യം മോനെ.
ഉം.
അവരെ ഒഴിവാക്കിയതൊന്നുമല്ല, ദൂരെ ജോലിക്ക് പോയപ്പോ അവരെ വൃദ്ധസദനത്തിലാക്കി. അവർക്കവിടെ മടുത്തപ്പം അവർ താനെ ഇറങ്ങിപ്പോന്നതാ.
മോനെ, നിന്റെ മനസ്സിലെ സ്നേഹം നിലനിന്നാൽ എവിടെ പോയാലും ഞങ്ങളുണ്ടാകും നിന്റെ കൂടെ.
നന്നായി പഠിച്ചാൽ നാട്ടിൽ എത്ര ജോലികളുണ്ട്. വിദേശത്തേക്ക് പോണമെന്നൊന്നുമില്ലല്ലോ.
എങ്കിൽ അമ്മ ഒരു കാര്യം ചെയ്യുവോ?
എന്താ മോനെ?
മുത്തശ്ശിക്ക് കൊടുക്കാൻ ഇച്ചിരി ചോറ് തരുവോ?
അതിനെന്താ മോനെ, അച്ഛന് വെച്ച ചോറുണ്ടല്ലോ, അമ്മ അപ്പെടുത്തു തരാം.
രാജു പോവല്ലേ?
എന്താ മോനെ കയ്യിലൊരു പൊതി?
ഇതൊരു സാരിയാണച്ചാ.
സാരിയോ? സാരി എന്തിനാ സ്കൂളിൽ കൊണ്ടുപോകുന്നത്?
ഞങ്ങൾ സ്കൂളിൽ പോകുന്ന വഴിക്കൊരു മുത്തശ്ശിയുണ്ട്, ഇത് അവർക്ക് കൊടുക്കാനാ.
മനു, മുത്തശ്ശിക്ക് കൊടുക്കാൻ അമ്മ ചോറെടുക്കുന്നുണ്ട്.
ആണോ?
മക്കളെ, നിങ്ങളുടെ മനസ്സ് വളരെ വലുതാണ്. നിങ്ങളെപ്പോലത്തെ മക്കളുണ്ടെങ്കിൽ ഒരച്ഛനും അമ്മയും വൃദ്ധസദനത്തിലോ തെരുവോരങ്ങളിലോ കിടക്കേണ്ടി വരില്ല. നിങ്ങൾക്ക് നല്ലത് വരുത്തട്ടെ.
മോനെ,
അമ്മേ, ഈ ചോറൊരു തുണിസഞ്ചിയിലാക്കി തരുവോ?
അതെന്തിനാ മോനെ?
അവരീ നാടിന് മാതൃകയാണ് അമ്മേ. അവര് പ്ലാസ്റ്റിക്കും കുപ്പിയൊക്കെ പെറുക്കി ഹരിതസേനയ്ക്ക് കൊടുക്കുന്നവരാ. അവരിത് വാങ്ങിയില്ലെങ്കിലോ?
അമ്മ അത് മറന്നു മോനെ. ഇതാ മോനെ.
അമ്മേ, അച്ഛാ പോയേ.
എടി, നമ്മുടെ മോൻ പറഞ്ഞു കേട്ടില്ലേ? എനിക്ക് സന്തോഷായടി.
അവന്റെ മനസ്സിൽ എന്നും നല്ലത് തോന്നിക്കട്ടെ.
മുത്തശ്ശി, എന്തിനാ വടി ചുറ്റിക്കെട്ടുന്നത്?
ഓ, പട്ടീനെ തല്ലിക്കൊല്ലാനായിരിക്കും ലേ.
പട്ടീനല്ല കൊല്ലണ്ട്, തല്ലി കൊല്ലണ്ടവരിവിടെ വേറുണ്ട്.
മുത്തശ്ശി, ഇത് വാങ്ങിക്കേ.
എന്താ മോനെ?
ഇതൊരു സാരിയാണ്.
എന്റെ മക്കളെ.
മുത്തശ്ശി, ഇന്നത്തെ ഭക്ഷണം എന്റെ വക.
മക്കളെ, നിങ്ങളാണ് എന്റെ പൊന്നു മക്കൾ.
മുത്തശ്ശി, സമയം ഒരുപാട് വൈകി, ഇനി ഞങ്ങൾ പോട്ടെ.
ശരി മക്കളെ, നിങ്ങൾക്ക് നല്ലതേ വരൂ.
ആ, എന്തൊക്കെയാണ്, സുഖം തന്നെയല്ലേ?
ഓ,
പിന്നെ പഠിക്കുന്നുണ്ടോ? ഏ സുഖല്ലേ?
ഏ പഠിക്കണ്ടേ.
എവിടെയാണ് വീടൊക്കെ?
ഇവിടെ അടുത്താണ്. എന്താ കാര്യം?
ബുദ്ധി വളരുന്ന മിഠായി ഉണ്ട് എൻ്റെ കയ്യിൽ, അത് എടുക്കട്ടെ?
മുട്ടായി തിന്നാൽ ബുദ്ധി വളരുമോ?
ഏ പിന്നെ അല്ലാതെ പരീക്ഷ എളുപ്പത്തിൽ പാസ്സാകും.
ഏ, മുട്ടായി കഴിച്ചാ ബുദ്ധിശക്തി വളരുന്നു.
ഏ
മണ്ടൻ. ചിലപ്പോ ബുദ്ധിശക്തി വളർന്നാലോ? വളരുമോ? എന്റെ കയ്യിൽ കാശില്ല. എന്റെ കയ്യിൽ കാശുണ്ട്.
ഇന്നത്തെ മിഠായി എന്റെ വക ഫ്രീ.
യെസ്. യാ. ഇതെന്ത് മുട്ടായിയാ?
വേണ്ട, അത് വാങ്ങരുത്. നിങ്ങളെ നശിപ്പിക്കുന്ന വിഷമാണ് അതിലുള്ളത്.
ഏ വേടാ കിളവി തള്ളേ.
അയ്യോ, ഓടി വരണേ എന്റെ
വേണ്ട മുത്തശ്ശി പോവണ്ട്, വിട്.
എടുത്ത് ഞാൻ എറിഞ്ഞോളാം.
കുട്ടികളെ, ഇതാ അവൻ തല്ലുന്നേ. അയ്യോ, ഓടി വരണേ നാട്ടാരെ, എന്റെ മക്കളെ നശിപ്പിക്കാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ലടാ.
ഈയൊക്കെ ജീവിക്കാൻ സമ്മതിക്കാത്ത സാധനം. ഓ തള്ള അവിടുന്ന്. ആ തള്ളൊരു പുത്തപ്പോ തുണിയും ചോറ് പുതിയ കൂടി പണ്ടാറടങ്ങാന്
നാട്ടാരെ ഓടി വരണേ. അയ്യോ, എന്റെ കുട്ടികളെ ഇവൻ നശിപ്പിക്കുന്നേ. അയ്യോ, എടാ ദുഷ്ടാ,
വിടൂലടാ, നിക്കടാ, നിർത്തടാ
പോയിട അവിടുന്ന്, പോയി പിടി വിട.
എന്റെ മക്കളെ നശിപ്പിക്കല്ലേ.
രാജു.
അയ്യോ, ഓടി വരണേ. നിന്നെ ഞാനിന്ന് ശരിയാക്കടാ. എന്റെ മക്കളെ നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ലടാ. കടുക്ക. അയ്യോ ദുഷ്ട കാലമാടാ.
എന്നോട് കളിച്ച എന്നോട് കളിച്ച വിവരം.
മക്കളെ ഓടി വാ. അയ്യോ,
മുത്തശ്ശി, എന്താ പറ്റിയേ?
ഏതാ ഇവൻ?
ഇവനെ അടിച്ചു പുറത്താക്ക്. മാരകമായ വിഷം കലർത്തി മിഠായി വിൽക്കുന്നത് ഇവനാണ്.
അവന്റെ ഒരു മിഠായി.
എടാ
പോട്ടെ, അടിയലോ അവനെ.
അടിക്ക് മക്കളെ, അവനെ ഈ നാട്ടിൽ നിന്ന് ഓടിക്ക്.
ഈ നാട് ലഹരി വിരുദ്ധ നാടായി. ജനങ്ങള് മാലിന്യങ്ങൾ റോഡിലേക്ക് വലിച്ചെറിയാതായി. മുക്തിയമ്മ ഈ നാടിന്റെ അമ്മയായി.
എന്നിട്ട് അവരെവിടെ?
കഥ പൂർണ്ണമായില്ല. വർഷങ്ങൾക്ക് ശേഷം ആ കടുക്കൻ വീണ്ടും ഈ ഗ്രാമത്തിലെത്തി.
ആ, നാടൊക്കെ മാറിയല്ലോ, ഒരുപാട് മാറിപ്പോയി. ശ്രീധര,
ആരാ? മനസ്സിലായില്ല.
വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ നാട് കടത്തിയില്ലേ? സംശയിക്കണ്ട, ഞാൻ തന്നെ കടുക്കൻ.
എടാ കടുക്ക, നീ എവിടെയായിരുന്നു ഇത്രയും നാളും? ആ, നീ ഇവിടുന്ന് പോയതിന് ശേഷം ഈ നാടും നന്നായി, നാട്ടാരും നന്നായി. ആരും നിന്നെ കാണണ്ട. വല്ലോരും കാണുന്നതിന് മുന്നേ വേഗം സ്ഥലം വിട്ടോ, വേഗം വിട്ടോ.
പോവാൻ തന്നെയാണ് ഞാൻ വന്നത്. അതിനു മുൻപ് ഞാൻ ചെയ്ത ഒരു തെറ്റിന് ഒരു പ്രായശ്ചിത്തം ചെയ്യണം.
എന്തേ കടുക്ക?
ഇവിടുന്ന് പോയതിനു ശേഷം ഞാൻ ജയിലിലായി. എൻ്റെ അമ്മ മരിച്ചിട്ട് ഒന്നെനിക്ക് കാണാൻ പോലും കഴിഞ്ഞില്ല.
അതെയോ?
ഒരുപാട് മനസ്സ് നീറിപ്പുകഞ്ഞു. എൻ്റെ കണ്ണ് തുറപ്പിച്ച ആ അമ്മയെ എനിക്കൊന്ന് കാണണം. അവരിപ്പോഴും അവിടെ ഉണ്ടാവില്ലേ?
ആ, അവരവിടെ തന്നെ കാണും. രാത്രി ആയാല് എൻ്റെ കടയിൽ വന്ന് കിടന്നുറങ്ങും.
എന്തായാലും ഞാൻ അവരെ ഒന്ന് കണ്ടിട്ട് വരാം.
ഉം.
അമ്മേ, ഇതാരാ വന്നതെന്ന് നോക്കിയേ. നിങ്ങൾ കാരണം ജീവിതത്തിൽ നന്നായ ഒരാളാണ് ഞാൻ. ഒരുപാട് പേരെ ഞാൻ ജീവിതത്തിൽ വഴി തെറ്റിച്ചിട്ടുണ്ട്. ആ വഴി തെറ്റിച്ച് എനിക്ക് വെളിച്ചം പകർന്നത് നിങ്ങളാണ്. വർഷങ്ങൾക്ക് മുൻപ് നിങ്ങളുടെ ഒരു പൊതി ചോറ് തട്ടിത്തെറിപ്പിച്ചാണ് ഞാൻ ഇവിടം വിട്ടത്. അമ്മേ, ഇപ്പോൾ ഒരു നേരത്തെ ഭക്ഷണവുമായാണ് ഞാൻ വന്നത്. ഇത് കഴിക്കമ്മേ. അമ്മേ, ഇത് കഴിക്കമ്മേ. അമ്മേ, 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 ഒരു പിടി ഒരു പിടി ചോറ് കഴിക്കമ്മേ. അമ്മേ, അമ്മേ, ഒരു പിടി ചോറ് കഴിക്കമ്മേ. നാട്ടാരെ, അമ്മ പോയി, ഈ നാടിന്റെ അമ്മ പോയി. അമ്മേ, അമ്മേ.
ഓ, കഷ്ടായിപ്പോയി.
അതിനുശേഷം കടുക്കന് ഈ നാട് വിട്ടു പോയില്ല. മുക്തിയമ്മ കടന്ന സ്ഥലത്ത് കിടന്ന് മരിക്കണമെന്നാ അവൻ പറയുന്നത്. ഈ നാട്ടിൽ ആര് വന്നാലും അവനറിയണം എന്തിനാ വന്നത്, അവനെവിടേക്കാ പോണത്. അതാ ഇപ്പൊ കേട്ട പുകില്.
മാഷേ, നമ്മൾ കൊണ്ടുവന്ന ചോറ് ഒന്ന് അങ്കിളിന് കൊടുത്താലോ?
അതിനെന്താ, നമുക്ക് അദ്ദേഹത്തിന്ന് പരിചയപ്പെടും ചെയ്യാലോ.
ഓ, പരിചയപ്പെടാലോ, നമുക്ക് പരിചയപ്പെടാം. പോയട്ടെ, നീ കടയൊന്ന് നോക്കിക്കോ, ഞാൻ അവരെ ഒന്ന് കടുക്കനെ പരിചയപ്പെടുത്തി വരാം.
ശ്രീധരേട്ടാ, നമ്മളില്ല ഇവിടെ, നിങ്ങൾ പോയി വരീ.
കടുക്ക, നമ്മുടെ നാട് കാണാൻ വന്ന മാഷും കുട്ടിയോളാ.
ആ ആ ആ ആ.
പേടിക്കണ്ട കടുക്ക, ഞാനും എൻ്റെ കുട്ടികളും നിന്റെ കൂടെ ഉണ്ടാവും.
ഇതങ്കിളിന് ഞങ്ങളുടെ വക.
ലഹരിക്കെതിരെ പോരാടാൻ അങ്കിളിന്റെ കൂടെ ഞങ്ങളുമുണ്ട്.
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 ഞങ്ങളുമുണ്ട്.